ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ പൊട്ടിത്തെറി. ശിവസേന ഉദ്ധവ് വിഭാഗം സ്ഥാനാർത്ഥി പട്ടികയ്ക്കെതിരെ N C P Sharad Pawar വിഭാഗത്തിന്റെ പ്രതിഷേധം. മുംബൈ നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ ശിവസേന സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും എൻ സി പിയാണ് ഇവിടെ മത്സരിച്ചത്. അതേസമയം മഹാവികാസ് അഘാഡി സഖ്യത്തിന് തിരിച്ചടിയായി വഞ്ചിത് ബഹുജൻ അഘാഡി നേതാവ് പ്രകാശ് അംബേദ്കർ ഒൻപത് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, എന്തായാലും വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ് അവിടെ കാര്യങ്ങൾ, മറ്റു വിശദാംശങ്ങൾ.
ആ, ഇന്ന് രാവിലെയാണ് ശിവസേന ഉദ്ധവ് വിഭാഗം പതിനേഴ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിട്ടത്. അതിന് പിന്നാലെ എൻ സി പിയിൽ നിന്നാണ് ആദ്യത്തെ ഒരു പ്രതിഷേധമുണ്ടാവുന്നത്. മുംബൈ നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ ആ, സഞ്ജയ് ദിന പാട്ടീലിനെ സ്ഥാനാർത്ഥിയാക്കി ആ, നിർത്തിയതിനെതിരെയാണ് പ്രതിഷേധം. അതിലെ പ്രധാനപ്പെട്ട കാരണം ഏ, ഇവിടെ നിരന്തരം എൻ സി പി മത്സരിക്കുന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നത് സഞ്ജയ് ദിന പാട്ടീൽ തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിക്ക് പിന്നാലെ സഞ്ജയ് ദിന പാട്ടീൽ എൻ സി പി വിട്ട് ശിവസേന ഉദ്ധവ് വിഭാഗത്തിലേക്ക് വരികയായിരുന്നു. അദ്ദേഹത്തിന് ശിവസേന സ്ഥാനാർത്ഥിത്വം നൽകുമ്പോൾ അത് അദ്ദേഹത്തിനുള്ള സീറ്റല്ല, യഥാർത്ഥത്തിൽ എൻ സി പിക്കുള്ള സീറ്റാണ് എന്നതാണ് എൻ സി പി പ്രവർത്തകരുടെ വാദം. എൻ സി പിയുടെ മുംബൈയിലെ പാർട്ടി ഓഫീസിന് മുന്നിൽ പ്ര- പ്രതിഷേധവുമായി പ്രവർത്തകർ എത്തുകയും ചെയ്തു. അതിനൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്നും വലിയ പ്രതിഷേധം ഉണ്ടാവാൻ വേണ്ടി പോകുന്നുണ്ട്. കാരണം സാംഗ്ലി മണ്ഡലത്തിൽ ആ, ശിവസേന സീറ്റ് ചർച്ച പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ചന്ദ്രഹാർ പാട്ടീൽ ഗുസ്തി താരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ആ, അവിടെ സ്- ഏ, നിരന്തരം കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലമാണ്. രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസ് അവിടെ വിജയിച്ചിട്ടുമുണ്ട് ഏറ്റവും ഒടുവിൽ. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ട് ഇപ്പോൾ ശിവസേന ഉദ്ധവ് വിഭാഗം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ഇനി മൂന്നാമത്തെ ഒരു പ്രതിഷേധ ഒരു ഒരു വിഷയമാണ് മഹാവികാസ് അഘാടി സഖ്യത്തിലേക്ക് പ്രകാശ് അംബേദ്കറിന്റെ വഞ്ചിത് ബഹുജൻ അഘാടി എന്ന പാർട്ടിയെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ ആ, അങ്ങനെ ഒരു സഖ്യമുണ്ടായാൽ മാത്രമേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലെയുള്ള ഒരു വോട്ട് വിഭജനം ഒഴിവാക്കാൻ വേണ്ടി കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ അവർക്ക് നാല് സീറ്റിൽ കൂടുതൽ കൊടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് ആ, മഹാവികാസ് അഘാടി സഖ്യത്തിലെ പാർട്ടികൾ എടുത്തു. ആ നിലപാടിൽ അദ്ദേഹം എതിർപ്പ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഒരു ഡെഡ് ലൈൻ, അവ ഏറ്റവും ഒരു അന്തിമ ദിനം അവർക്ക് വേ- മുന്നിൽ പ്രകാശ് അംബേദ്കർ വെച്ചു. ആ ദിവസവും തീരുമാനമാകാതെ വന്നതോടെയാണ് ഒൻപത് സീറ്റുകളിലേക്ക് ഇപ്പോൾ വഞ്ചിത് ബഹുജൻ അഘാടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. അകോലയിൽ പ്രകാശ് അംബേദ്കർ തന്നെയാണ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് അദ്ദേഹം എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെയും ശിവസേന ഉദ്ധവ് വിഭാഗം ഇന്ന് പ്രഖ്യാപിച്ച സീറ്റുകൾ, ബുൽദാന അടക്കമുള്ള സീറ്റുകളിൽ കൂടി പ്രകാശ് അംബേദ്കർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ഇനിയൊരു ചർച്ചയ്ക്കുള്ള സാധ്യതകളില്ല എന്ന് തോന്നും വിധമാണ് നീക്കം.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.